നാല് മണിക്ക് നമ്മൾ എത്തിയിരിക്കുന്നത് നാല് മണിക്കാറ്റിലാണ്. സോ നമ്മൾ ആദ്യം പോകുന്നത് എക്സ്പ്ലോർ ചെയ്യുന്നത് ഈ വലിയ വഞ്ചിയിലാണ് കേട്ടോ. Thrissur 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 Thrissur. മതിട്ടാ, കുറച്ച് ദിവസം ചിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ തലകറങ്ങി നമുക്ക്.
ഏകദേശം ഉച്ച ഉച്ചര കഴിഞ്ഞ ഒരു നാലുമണി സമയത്ത് തന്നെയാണ് നമ്മൾ നാലുമണിക്കാറ്റിൽ എത്തിയിട്ടു.
ലൈഫ് ജാക്കറ്റ് മുഖ്യം ബിഗിലേ.
അപ്പൊ ഞങ്ങൾ ആദ്യം തന്നെ ചൂസ് ചെയ്തത് ഇതേപോലുള്ള വഞ്ചിയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കൊരു ഫാമിലിക്കൊക്കെ ഒരു വട്ടം കറങ്ങി വരാൻ പറ്റിയുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വഞ്ചിയിൽ കയറുന്നത്. അപ്പൊ നമ്മുടെ ഈ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് തുഴയുന്നുണ്ടായിരുന്നു. വഞ്ചി എനിക്ക് ആദ്യം കയറിയപ്പോൾ തോന്നി വളരെ പതുക്കെയാണ് പോണത്. പിന്നെ പതിയെ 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 സ്ഥലങ്ങൾ പിന്നിട്ട് തുടങ്ങുമ്പോഴാണ് മനസ്സിലായത് വഞ്ചി ഒരുപാടധികം അങ്ങനെ നീങ്ങി നീങ്ങി പോണ്ട്. ആ ചേട്ടന്റെ കഴിവ് അപാരം തന്നെ ഗൈസ്. എന്നെ കൊണ്ടാണെങ്കിൽ ഈ വഞ്ചി ഒന്ന് നീക്കാൻ പോലും പറ്റില്ലായിരുന്നു.
യാരേ ഹൊയ്യ ഹൊയ്യ ഹൊയ്യാരെ ഹൊയ്യാ.
പക്ഷെ ചേട്ടൻ നല്ല സെറ്റപ്പായിട്ട് വഞ്ചി തുഴയുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു വല്ലാത്തൊരു കാഴ്ചയാണ്. സോ അത് കുറച്ചധികം ഞാൻ ഈ വീഡിയോയില് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പാറുവിന് കുറച്ച് തിളപ്പ് കൂടിയ കാരണം ചീത്ത പറഞ്ഞ് അവളവിടെ കെടുത്തിയിരിക്കുകയാണ്. എണീറ്റുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അപ്പോൾ ഈ ചിലപ്പോൾ വഞ്ചിന്ന് വീഴാൻ സാധ്യതയുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമുക്ക് ലൈഫ് ജാക്കറ്റ് ഒക്കെ ഉണ്ടെന്ന് വെച്ചാലും ഈ വെള്ളം നല്ല പച്ച കളറിലുള്ളതാണ്. പച്ച കളർ that means നല്ല ആഴമുള്ള വെള്ളമാണ്. അപ്പൊ അതിൽ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പൊടി പോലും കിട്ടില്ല. അത് കാരണം എനിക്ക് നല്ല പേടിയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പാറുവിനെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല എങ്ങനെ രക്ഷപ്പെടുത്തുന്നു. കാരണം ഈ ലൈഫ് ജാക്കറ്റുമ്പോ കൂടെ നമുക്ക് മാത്രം രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് വളരെയധികം നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പൊ വഞ്ചിയിൽ ഇരുന്നുകൊണ്ട് തന്നെ kayaking നമ്മൾ കണ്ണ് കാണുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തായാലും kayaking ചെയ്യണമെന്നുണ്ടായിരുന്നു. എനിക്ക് വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പേടിയാണ്. അതായാലും ഇപ്രാവശ്യം ഞാൻ ധൈര്യം സംഭവിച്ച് സംഭരിച്ച് എന്തായാലും ഞാൻ kayaking ചെയ്യുന്ന ഉറപ്പായിരുന്നു. സിംഗിൾ ആളുകൾ സിംഗിളായിട്ടും ഡബിൾ ആയിട്ടൊക്കെ നമുക്ക് കയാക്കിങ്ങിന് കയറാട്ടോ. ഞാൻ എന്തായാലും സിംഗിളായിട്ട് കയറില്ല, കാരണം എനിക്ക് ചാവൻ വളരെയധികം പേടിയാണ് ഗൈസ്. വെള്ളത്തിനൊക്കെ പേടിയാണ് എനിക്ക് ചാവൻ. ഓക്കെ, അപ്പൊ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം ചുമ്മാ അവിടെ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാന്ന് വെച്ചിട്ട് ചുറ്റുപാടൊക്കെ ഇരുന്ന് കുറെ ഫോട്ടോസും എന്റെ കുറച്ച് ജാട വീഡിയോസുകളൊക്കെ എടുത്ത് തീർക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ശേഷം വേറെ ആൾക്കാർ കയറി കേട്ടോ. അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ വഞ്ചിയിൽ പോവാന്നുള്ളത്. അടിപൊളി സെറ്റപ്പ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ Nalumanikkattu എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എൻ്റർ ചെയ്യുകയാണ്.
ഒരാൾക്ക് പത്ത് രൂപ ടിക്കറ്റ് ഉള്ളൂട്ടാ, കിഡീസിനൊന്നും ടിക്കറ്റ് ഇല്ല. ബാ,
സത്യം പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിരക്ക് വലിയതായിട്ട് കാണിച്ചിട്ടില്ല, കാരണം എൻ്റെ തല എൻ്റെ ഫുൾ സൈസ് മാത്രം കാണിക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ പലവിധ ഒറ്റയ്ക്കുള്ള പോസുകളാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ വൈകുന്നേരം ആവും തോറും ആളുകളുടെ എണ്ണവും വളരെയധികം കൂടി തുടങ്ങി. ഒരു തരിയിട്ട താഴേക്ക് എത്താത്ത രീതിയിലുള്ള തിരക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ ഈ ഒരു വെള്ളത്തിൽ നമുക്ക് പെഡൽ ബോട്ടിങ്ങും ഇതേപോലുള്ള വഞ്ചി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ വേറെ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ കയറിയില്ല. പിന്നെ പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്, ആരാണ് തന്നെ നോക്കി നിൽക്കുന്നത്, അതൊരു തത്തയല്ലേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ചെറിയൊരു സൈസ് ആണെങ്കിൽ കറക്റ്റ് തത്തമ്മേനെ പോലെ തന്നെയുണ്ട്. ഇത് ഇച്ചിരി വലുതായ കാരണം ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു. പിന്നെയാണ് ഓ ഇതൊരു പാവയാന്ന്, പാവയില്ലല്ലോ എന്താ പറയുക രൂപ എന്ന് മനസ്സിലാക്കിയിട്ടാ. പിന്നെ നമ്മുടെ പാറക്കുട്ടനെ ഇവിടെ ഞാൻ മഷി ഇട്ടിട്ട് പോലും നോക്കിയില്ല. അവൾക്ക് പ്ലേ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവളെ കളിക്കാൻ വിട്ട സമയം കൊണ്ട് ഞാൻ കുറച്ച് സ്ലോ മോഷനും പിന്നെ അതുപോലെ തന്നെ കുറച്ച് സെറ്റപ്പ് വീഡിയോസ് എടുക്കാന്നൊക്കെ കരുതി. പിന്നെ ഇതാ കായലരികത്ത് വളയെറിഞ്ഞിട്ട് അങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ എടുക്കാൻ പറ്റിയുള്ള സെറ്റപ്പ് സാധനങ്ങളൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ ഞങ്ങൾ അതിൽ കയറിയില്ല, കാരണം അതിൽ കയറി തുഴഞ്ഞു പോയി കാല് നാശാക്കണൊക്കെ ഭേദം നമുക്ക് കയാക്കിങ്ങിലേക്ക് കയറാം. അപ്പൊ ആ പൈസയൊക്കെ ഞാൻ സ്വരുക്കൂട്ടി വെച്ചു. കയാക്കിങ്ങിന് പോകുന്നതാണ് എൻ്റെ മെയിൻ എയിമായിട്ട് വന്നിട്ടുള്ളത്. ആ സമയം കൊണ്ട് പാറക്കുട്ടൻ്റെ കൂടെ ഞാൻ കുറച്ച് റൗണ്ട് അടിക്കാന്ന് വിചാരിച്ചു കേട്ടാ. കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ ഞാൻ സെറ്റപ്പ് ആയിട്ട് അവരുടെ കൂടെ ഞാൻ പാർക്കിലൊക്കെ കയറി സെറ്റപ്പ് ആയിട്ടാ.
ഇവിടെ എല്ലാം ഫുഡ് കോർട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഫുഡൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം.
അതിനായാലും പാറ കാണാതെ മുങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് kayaking ചെയ്യാനുള്ള സ്ഥലത്തേക്ക് എത്തി. ഞാൻ വരുമ്പോൾ ആരുണ്ടായിരുന്നില്ല kayaking. ആ സമയത്ത് ചെയ്താൽ മതിയായിരുന്നു. ആ സമയത്ത് നല്ല നട്ടപ്പുറ വെയിൽ ഫീൽ ചെയ്തുകൊണ്ടാണ് ഞാൻ പിന്നെ കയാക്കിങ്ങിന് നിൽക്കുന്നത്. പക്ഷെ പിന്നീട് വന്ന് ബുക്കിംഗ് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ ക്യൂലായിട്ടാ ഒരുപാട് നേരം ഓൾമോസ്റ്റ് ഒരു one and half hour queue നിന്നിട്ടാണ് എനിക്കൊന്ന് kayaking ചെയ്യാൻ കിട്ടിയത്. പക്ഷെ കുറെ ചെക്കന്മാരൊക്കെ നല്ല അടിപൊളിയായിട്ട് തുഴഞ്ഞു തുഴഞ്ഞു പോണ കണ്ടു. അവസാനം ഞങ്ങൾക്കും കിട്ടി ഗൈസ്. ക്യാമറമാനും ഞാനും ഒരു ഡബിൾസ് kayaking ബോട്ടിലേക്ക് കയറി. ഞാനിങ്ങനെ ഹൈ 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 എന്ന് പറഞ്ഞ് തുഴഞ്ഞു പോവുകയാണ്. എനിക്ക് തുഴയാനൊന്നും അറിയില്ല. അപ്പൊ നമുക്കത് അവർ ടെക്നിക്സ് ഒക്കെ പറഞ്ഞു തന്നായിരുന്നു. എന്നാലും രണ്ട് തുഴ തുഴഞ്ഞപ്പോൾ എൻ്റെ കൈയൊക്കെ വേദനെടുത്തു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് സിംഗിൾ ബോട്ടിൽ കയറുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ ഗൈസ്. ഭയങ്കര പാടാണ്. പക്ഷെ ഈ ഹരിതാപും പച്ചപ്പും കണ്ടൽക്കാടൊക്കെ കണ്ടുകൊണ്ട് തുഴഞ്ഞാനായിട്ട് ഒരു രസമാണ്. പക്ഷെ അധികം അങ്ങോട്ട് പോകണ്ടെന്നുള്ള ഇൻസ്ട്രക്ഷൻ തന്നതുകൊണ്ട് അങ്ങോട്ട് പോകാനും കുറച്ച് പേടിയായിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ആ കണ്ടൽക്കാടിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പോയി ഒരു ആമസോൺ കാടുകളിലേക്ക് പോകുന്ന ഒരു പ്രതീതിയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടായി. പക്ഷെ നല്ല ആട്ട് കേൾക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല കേട്ടാ. എന്നാലും നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ക്യാമറമാൻ കുറച്ച് വീഡിയോ എടുത്തതിന് ശേഷം നന്നായി എന്നെ തുഴഞ്ഞ് സഹായിച്ചു. പിന്നെ ഒരു സൺസെറ്റിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഞാൻ kayaking തിരഞ്ഞെടുത്ത സമയം എന്തായാലും സെറ്റപ്പ് ആയിരുന്നു. ഞാനൊരു സൺസെറ്റ് ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ പാട്ടും പാടി നമ്മളിങ്ങനെ സെറ്റപ്പായി തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല എക്സ്പീരിയൻസ് ആയിട്ടോ. എന്തായാലും Nalumanikkattu വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളൊരു ഇതേപോലുള്ളൊരു kayaking ചൂസ് ചെയ്യണമെന്ന് പേടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ചൂസ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു. പക്ഷേ ഈ ഒരു ബോട്ട് പെട്ടെന്ന് ചെരിയാനുള്ള സാധ്യതയുണ്ട്. സോ സ്വിമ്മിങ് അറിയുന്നവരും ഇതേപോലെ തന്നെ ലൈഫ് ബോട്ട് ഇട്ട് നീന്താനായിരിക്കും നല്ലത്. സോ നല്ല എക്സ്പീരിയൻസ് പങ്കുവെക്കാനായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നു. Nalumanikkattu ten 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 ten. എന്തായാലും ഈ ഒരു വെക്കേഷൻ Nalumanikkattil വന്നിട്ട് ഫ്രണ്ട്സും ഫാമിലിയും കാമുകനും കാമുകിയും ആരെങ്കിലും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കണമെന്ന് ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, എക്സ്പീരിയൻസ് വീഡിയോ ആണ് കേട്ടോ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you, bye bye.